എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യൂദായുടെ ലേഖനം 21-ാം വാക്യം: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. നമ്മോടുള്ള രണ്ട് പ്രധാന കടപ്പാടുകളിൽ, ഉത്തരവാദിത്തങ്ങളിൽ ഒന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഓർപ്പിക്കുകയുണ്ടായി, നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തുക. മറ്റൊന്നാണ് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. ദൈവത്തിന്റെ സ്വഭാവത്തിന് രണ്ട് വശങ്ങളുണ്ട്. Zone of his fire, zone of his love. സ്നേഹത്തിന്റെ വശവുമുണ്ട്, കോപത്തിന്റെ അഥവാ തീയുടെ വശവും ഉണ്ട്. എന്താണ് കോപത്തിന്റെ വശം? അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ, അതാണ് കോപത്തിന്റെ വശം. എന്താണ് സ്നേഹത്തിന്റെ വശം? ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പന് മക്കളോട് കരുണയുള്ളതുപോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അപ്പോൾ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വശമുണ്ട്, കോപത്തിന്റെ വശമുണ്ട്. 40 വർഷത്തോളം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത ഇസ്രായേലിന് വേണ്ടതെല്ലാം മരുഭൂമി നൽകി അവരെ പോഷിപ്പിച്ചു. പക്ഷേ അവർ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ അവർ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വശത്തായിരുന്നില്ല, മറിച്ച് ദൈവകോപത്തിന്റെ വശത്തായിരുന്നു. ഉദാഹരണം, തിരുവചനം പറയുന്നത്, എൻ്റെ ദാസനായ മോശ ഇടിവിൽ നിന്നില്ലായിരുന്നു എങ്കിൽ എന്ന് പറയുന്നു. ദൈവം അവരെ തകർത്ത് കളയുമായിരുന്നു എന്നാണ്. മറ്റൊന്ന്, 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു. അപ്പോൾ അവർ ദൈവത്തിന്റെ സ്നേഹത്തിലല്ല വസിച്ചത്, ദൈവത്തിന്റെ നീരസത്തിന് കീഴിലാണ് വസിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന്റെ കോപത്തിന്റെ വശത്തിലാണ് വസിച്ചത്. പക്ഷെ ദൈവകോപത്തിലാണ് വസിക്കുന്നത് അഥവാ നീരസത്തിലാണ് വസിക്കുന്നതെങ്കിലും അവർക്ക് വല്ലതിനും കുറവ് വന്നുവോ? ആഹാരം ദൈവം മുടക്കിയില്ലല്ലോ, വെള്ളം ദൈവം മുടക്കിയില്ലല്ലോ, ഒന്നിനും കുറവ് വന്നില്ലല്ലോ. അതല്ലേ അവരുടെ പാപത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ എഴുതിയിരിക്കുമ്പോൾ പറയുന്നത്, അവർ തിന്നുവാനും കുടിക്കുവാനും ഇരുന്നു, കളിക്കാൻ എഴുന്നേറ്റു. എന്ത് സുഖം, എന്ത് ബുദ്ധിമുട്ടുണ്ട്? ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. തിന്നാനും കുടിക്കാനും ആവശ്യം പോലുണ്ട്, 5 പൈസയുടെ ചെലവില്ല. പിന്നെ കളിച്ചാൽ എന്താ കുഴപ്പം? അതല്ലേ കാളക്കുട്ടിയുടെ മുമ്പിൽ കളിച്ചത്? കാളക്കുട്ടിയുടെ മുമ്പിൽ അവർ കളിച്ചത് അതുകൊണ്ടല്ലേ അവർ എഴുന്നേറ്റ് കളിച്ചത് കാളക്കുട്ടിയുടെ മുമ്പിലാണ്. കാരണം ജീവനുള്ള ദൈവത്തിന് മുമ്പിൽ അധികം കളിക്കാൻ ഒക്കുകയില്ല. അപ്പോൾ ദൈവത്തിന്റെ നീരസത്തിൻ കീഴിൽ വസിക്കുമ്പോഴും ആനുകൂല്യങ്ങൾക്കൊന്നും കുറവ് വരില്ല. പലരും വിചാരിക്കുന്നത് ദൈവത്തിന്റെ സ്നേഹം കൊണ്ടാണ് പലതും നൽകുന്നു എന്നുള്ളതാണ്. അങ്ങനെയാകണമെന്ന് നിർബന്ധമില്ല. ദൈവസ്നേഹത്തിൽ ദൈവം തരുന്നു, എന്നാൽ അവന്റെ കോപത്തിലും ചിലപ്പോൾ തന്നെന്ന് വരും. ഉദാഹരണം, അവർ അപേക്ഷിച്ചതിനെ അവർക്ക് കൊടുത്തു, എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു. ഇറച്ചി അവരുടെ വായിലിരിക്കുമ്പോൾ തന്നെ ദൈവകോപം അവരുടെ മേലുണ്ടായി. നമുക്ക് ദൈവത്തിന്റെ സ്നേഹത്തിന് കീഴിൽ വസിക്കുന്നതല്ലേ സന്തോഷം? അതല്ലേ പണ്ട് ഭക്തന്മാർ പാടിയിട്ടുള്ളത്, കയ്പുള്ള വെള്ളം കുടിച്ചിടിലും കൽപ്പന പോലെ നടന്നിടണം, ഏൽപ്പിക്കയില്ല അവൻ ശത്രുകയിൽ സർപ്പുരം നീ അണയും വരെ. നാം ദൈവസ്നേഹത്തിന് കീഴിൽ വസിച്ചിട്ട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വന്നാലും അത് സന്തോഷമാണ്. ആകയാൽ ദൈവസ്നേഹത്തിൽ നമ്മെ തന്നെ നാം സൂക്ഷിക്കണം. നാം ചിന്തിക്കണം, ഞാൻ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വശത്തിലാണോ, കോപത്തിന്റെ വശത്തിലാണോ, നീരസത്തിന്റെ വശത്തിലാണോ? ഒരിക്കലും ദൈവ കോപത്തിന്റെ വശത്തിലല്ല നാം ആയിരിക്കേണ്ടത്, അവന്റെ സ്നേഹത്തിന്റെ വശത്തിൽ തന്നെ ആയിരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.